ഞാൻ എന്തെങ്കിലും സംസാരിച്ച് തുടങ്ങുന്നതിനും ആമുഖമായിട്ട് ഒരു വാക്ക് എന്നെക്കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. കാര്യം എനിക്കറിയാം നിങ്ങളുടെയൊക്കെ മനസ്സിൽ എന്നെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല ഉള്ളത്. നിങ്ങൾ കണ്ടിട്ടുള്ള സിനിമകളിലും സീരിയലിലും ഒക്കെ സ്ഥിരമായിട്ട് വില്ലൻ വേഷവും ദുഷ്ടൻ വേഷവും ഒക്കെ കെട്ടി നിങ്ങളുടെ മനസ്സിൽ അത്ര സുഖകരമല്ലാത്ത ഇമേജ് ആവർത്തിച്ച് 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 വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാവപ്പെട്ട കലാകാരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പലർക്കും എന്നെ ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. ഞാൻ ഇവിടെ വന്നിരുന്നപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, എൻ്റെ സഹോദരൻ ശ്രീ ദേവനെ പരിചയപ്പെടുത്തുകയുണ്ടായി. സുമുഖനായ വില്ലൻ. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ ഇനി ദുർമുഖനായ വില്ലനെ പരിചയപ്പെടുത്തു. അദ്ദേഹം സുമുഖനായ ഒരു കൊടും വില്ലനാണ്, ഞാൻ ഒരു ചെറിയ കുഞ്ഞു വില്ലനാണ്. എൻ്റെ മുഖത്ത് ഈ കള്ള ലുക്കൊക്കെ ഉള്ളതുകൊണ്ട്, ഫ്രാഡ് ലുക്കൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഈ മന്ത്രിവേഷം MLA വേഷമൊക്കെ എനിക്ക് കിട്ടുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് ജീവിച്ചിരിക്കുകയാണ് ഞാൻ. പക്ഷേ ഞാൻ നിങ്ങളെപ്പോലൊരു നല്ല ഭക്തനാണ്, ഈശ്വരവിശ്വാസിയാണ്. ഈയിടെയായിട്ട് നമ്മുടെ രജിജിയായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ഒരു തികഞ്ഞ മുരുകവിശ്വാസിയായിട്ടാണ്. ആ ഒരൊറ്റ വിശ്വാസം കൊണ്ട് തന്നെ എന്നിൽ കാര്യമായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഞാൻ അനുഭവിച്ചറിയുക. ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒന്ന് ഉണരണ്ടേ? എല്ലാവർക്കും ഒന്ന് ഉണരണ്ടേ? ഞാൻ മുരുക ഭഗവാന്റെ കുറേ മന്ത്രങ്ങൾ ചൊല്ലാം, നമുക്കൊന്ന് ഏറ്റു വിളിക്കാം. എന്താ എല്ലാവരും കൈയടിക്കുന്ന മാത്രമേ ഉള്ളൂ, വായും കൂടെ നനങ്ങട്ട്. ഓം വജത്ഭുവേ നമഃ. ഉറക്കെ പറയണം, മുരുകൻ അവിടെ ഇരിക്കുന്ന മുരുകൻ കേട്ടിഞ്ഞ് വരണം. ഓം വജദ്ഭുവേ നമഃ. ഓം ശരവണഭവായ നമഃ. ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ വേലായുധായ നമഃ. ഓം ശ്രീ അർമുഖനേ നമഃ. ഓം ശ്രീ പഴനി അപ്പനേ നമഃ. ഓം ശ്രീ ദേവസേനാപതയേ നമഃ. ഓം ശ്രീ സനാതനായേ നമഃ. ഓം ശ്രീ ലോകഗുരുവേ നമഃ. ഓം ശ്രീ ശക്തിധരായ നമഃ. ഓം ശ്രീ ഷൺമുഖായ നമഃ. ഓം ശ്രീ ഗുഹായ നമഃ. ഓം ശ്രീ സ്കന്ദായ നമഃ. ഉറക്കെ ആവട്ടെ. ഓം ശ്രീ സ്കന്ദായ നമഃ. ഓം ഹരഹര ശിവ ശിവ ഹരഹര മുരുകോ നമോ നമഃ. ഇത്രയൊക്കെ മതി.
ഏറ്റവും ആദരണീയരായ എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട മുരുകഭക്തരെ, ഈശ്വരവിശ്വാസികളെ, സകല ലോകവിശ്വാസികളെ, അടുത്തായിട്ട് എനിക്ക് സംബോധന ചെയ്യാനുള്ളത് ഈ ലയൺ മയൂര റോയൽ കിങ്ഡത്തിലെ ശക്തരായ അർപ്പണബോധമുള്ള, നീതിബോധമുള്ള ഗ്രൗണ്ട് ഫോഴ്സ് അംഗങ്ങളെയാണ്. അവരാണ് LMRK എന്ന് പറയുന്ന ആ വ്യക്തിത്വങ്ങളെയാണ്, അതിനകത്ത് ഓരോ സേനാംഗങ്ങളാണ് നമ്മുടെ പ്രിയങ്കരനായ രജിത്തിയുടെ ശക്തി എന്ന് പറയുന്നത്. ഈശ്വരൻ്റെ ശക്തി ഭക്തരാണ്. ഭക്തരില്ലെങ്കിൽ ദൈവമില്ല. അറിയാമല്ലോ, ഭക്തരില്ലെങ്കിൽ എന്ത് ദൈവം? അതുപോലെ ഈ നമ്മുടെ രജിത്തി ഇവിടെ ഇങ്ങനെയൊക്കെ ഒരു വലിയൊരു സംഭവമൊക്കെ ഉണ്ടാക്കി നമ്മളെയൊക്കെ അതിനകത്ത് കൊണ്ടുവിട്ടു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ ഞാനെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. വലിയ വലിയ ഉദ്യോഗസ്ഥ പ്രമാണിമാരുണ്ട്, സമൂഹത്തിന് ഉന്നത ശ്രേണികളിൽ വിരാജിക്കുന്ന വലിയ ആൾക്കാരുണ്ട്, സാമൂഹ്യ സേവക രംഗത്തൊക്കെ ഉയർന്നു വന്ന ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ എല്ലാം മറന്ന് മുരുക ഭഗവാനോടുള്ള ഭയഭക്തി കൊണ്ടും നമ്മുടെ ഗുരുജിയോടുള്ള സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടും ആദരവ് കൊണ്ടൊക്കെ ഇറങ്ങിത്തിരിച്ച് നമ്മളെയൊക്കെ സേവിച്ചു. ഓരോന്നിനും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും ഇവിടെ ആളുകൾ കൂടിക്കൂടി കിട്ടിക്കുക. ഞാനിവിടെ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു അല്ലേ, ഇവിടെ വന്നിരുന്നു. ഒന്നാം മയൂരയുടെ സമ്മേളനത്തിൽ വന്നിരുന്നു, രണ്ട് പഴനി ഇതിലൊക്കെ അവിടെയൊക്കെ പോയിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ ഈ സംഘടനയ്ക്ക് ഏറ്റവും വലിയ ശക്തിയായി നിന്ന ഈ സേനാംഗങ്ങൾക്ക് ആദ്യത്തെ എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. പിന്നെ രണ്ടാമത്, നമ്മുടെയൊക്കെ മനസ്സിൽ ജ്വലിച്ചു നിൽക്കുന്ന വാടാമലര് പോലെ നറുമണം വീശി നമ്മുടെയൊക്കെ മുമ്പിൽ ജ്വലിച്ചിരിക്കുന്ന നമ്മളെ വഴികാട്ടിയായി, നമ്മുടെ ശക്തിയായി, നമ്മുടെ തേരാളിയായി, നമ്മുടെ ലീഡറായി, നമ്മുടെ ക്യാപ്റ്റനായി, നമ്മുടെ കപ്പിത്താനായി, നമ്മുടെ സുഹൃത്തായി, നമ്മുടെ അനിയനായി, നമ്മുടെ ജ്യേഷ്ഠനായി, നമ്മളെല്ലാമെല്ലാമായി നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട, എനിക്ക് അനുജനെന്ന് വിളിക്കാൻ പറ്റില്ല, ഗുരുവെന്ന് വിളിക്കാനും അദ്ദേഹം പറഞ്ഞു ഗുരുവെന്ന് വിളിക്കറിയെന്ന് പറഞ്ഞു, നമ്മുടെ എല്ലാമെല്ലാമായ ശ്രീജിത്തി. പിന്നെ ഈ വേദിയിലുള്ള സമാരാധ്യരെ, അവരെല്ലാം വലിയ വലിയ ആൾക്കാരുണ്ട്. ADGP പോയി കഴിഞ്ഞു, ബാക്കി ഇവിടെയുള്ള സാന്നിധ്യം കൊണ്ട് സമ്പുഷ്ടമാക്കിയ ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ഞാൻ എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. ഞാൻ ശ്രീ രജിത്തിയെ ആദ്യമായി പരിചയപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക യാത്ര ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള യുഗപ്പിറവിക്ക് മുമ്പിൽ എന്ന പുസ്തകം വായിച്ചിട്ടാണ്. ഒരു സുഹൃത്ത് വഴി കണ്ടതാണ്. ആ പുസ്തകം വെറുതെ ഞാനൊന്ന് വായിച്ചു നോക്കി, വെറുതെ ഒന്ന് മറിച്ച് നോക്കാറുണ്ട്. അതിൻ്റെ മധ്യഭാഗം ഞാൻ രണ്ടു മൂന്ന് പേജുകൾ മറിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വായിക്കണമെന്ന് തോന്നി.
നിങ്ങളെപ്പോലെ തന്നെ 3 ദിവസം കൊണ്ട് ഞാൻ 3 ദിവസം എടുത്തത് വായിച്ചു തീർത്തു. അത് വായിച്ചു തീർത്തപ്പോൾ ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത ഒരനുഭൂതി, ഒരനുഭവം, ഒരറിവ് എനിക്ക് കിട്ടി. എനിക്ക് ഉടനെ തോന്നി അദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന്. ഞാൻ നേരെ തൃശ്ശൂർക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് അനൂപിനെ മറ്റോ വിളിച്ചെന്ന് എൻ്റെ ഓർമ്മ. എനിക്ക് ഇദ്ദേഹത്തെ ഒന്ന് കാണണം. ഒരു വണ്ടി അയച്ചു തന്നു. ഞാൻ രജിത് ഗിയുടെ വീട്ടിൽ പോയി. അങ്ങനെ അദ്ദേഹത്തെ കണ്ടു, വണങ്ങി സംസാരിച്ചു. ഒരുപാട് നേരം വിവിധ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അങ്ങനെ പരിചയപ്പെട്ടു. കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കുറേ അനുഭവങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്നു. പിന്നെ പഴനിയിലെ യാഗങ്ങൾ, ഹോമങ്ങൾ, പഴനിയപ്പനെ കണ്ടു. അങ്ങനെ വിവിധ തലങ്ങളിലൂടെ സഞ്ചരിച്ച് അറിവ് നേടി ഒടുവിൽ ഞാൻ ഇവിടെ വരെ എത്തി നിങ്ങളുടെ മുമ്പിൽ ഈ സന്നിധിയിൽ. സുഹൃത്തുക്കളെ, തുടക്കത്തിൽ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അദ്ദേഹത്തെക്കുറിച്ച് പല സംശയങ്ങളും തോന്നിയിരുന്നു. ഇത് സത്യമാണോ? ഇത് മിഥ്യയാണോ? ആരാണ് ഈ വ്യക്തി? അദ്ദേഹം നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഈ സമൂഹത്തെ എങ്ങോട്ടേക്കാണ് അദ്ദേഹം ചലിപ്പിച്ചു കൊണ്ടുപോകുന്നത്? അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്താണ്? അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താണ്? നമുക്കറിയില്ല. ഞാൻ എൻ്റെ കാര്യം തുറന്നു പറയുക. നമ്മളത് സംശയാലുക്കളാണല്ലോ. ആ സംശയത്തിൻ്റെ എനിക്ക് അന്നേരം ഒന്നൊരു ഒരു ഒരു പരീക്ഷണ നിരീക്ഷണങ്ങളൊന്നുമില്ല. വേറെ സംശയം ഇതൊക്കെ ഉള്ളതാണ്. ഈ മുരുകൻ എന്ന് പറഞ്ഞ ആൾ ഭഗവാനെ ഞാൻ ആദ്യം ഒന്നും അത്ര ഉൾക്കൊള്ളിച്ചിട്ടുള്ള, എനിക്ക് മറ്റ് ദൈവങ്ങളായിരുന്നു എനിക്ക് കൂടുതലും. പിന്നെ മുരുകനെക്കുറിച്ച് കുറച്ച് പഠിക്കാൻ നോക്കി. ഈ മുരുകനും ഇദ്ദേഹമായിട്ടുള്ള ബന്ധം എന്താ? മുരുകന് സ്വപ്നദർശനം കിട്ടുമെന്ന് പറയുന്നു. അതൊക്കെ പറയും, ഇതൊക്കെ ഉള്ളതാണോ, സത്യമാണോ? അങ്ങനെ ഇങ്ങനെ സംശയങ്ങളിലേക്കായി നിങ്ങളെപ്പോലെ എനിക്കായിട്ട് പോയി. അങ്ങനെ ആകാംക്ഷയുടെയും അമ്പരപ്പിൻ്റെയും പ്രതീക്ഷയുടെയും സംശയത്തിൻ്റെയൊക്കെ നാളുകൾ കുറഞ്ഞ് കഴിഞ്ഞപ്പോൾ അവസാനം എനിക്കൊന്ന് മടി കിട്ടി. നിങ്ങളെപ്പോലെ അദ്ദേഹം നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത് ഒരു പുതിയ ലോകക്രമത്തിലേക്കാണെന്ന് നിങ്ങൾക്കറിയാം. കുമരികാണ്ഡം എന്ന് പറയുന്ന പലരും എന്നോട് ചോദിച്ചു, എന്താണ് ഈ കുമരികണ്ഠം? കുമരികാണ്ഡമെന്നും കുമരികണ്ഠമെന്നും പറയാറുണ്ട്. കുമരികണ്ഠം എന്ന് പറയുന്ന പണ്ട് നമ്മുടെ പൂർവികർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അധിവസിച്ചിരുന്ന ഒരു ഭൂഖണ്ഡമാണ്. ആസ്ട്രേലിയ മുതൽ ഇങ്ങനെ കന്യാകുമാരി വരെ നീണ്ടു കിടന്ന വലിയൊരു ഭൂഖണ്ഡം. അത് ഏതോ ഒരു സുനാമിയുടെ കാലത്തോ അല്ലെ വെള്ളപ്പൊക്ക കാലത്തോ പ്രകൃതിക്ഷോഭം ഉണ്ടായപ്പോഴോ ആ രാജ്യം നശിച്ചു, കടലിനടിയിലായി. അങ്ങനെ അവിടെ നിന്ന് കുറേ പേർ രക്ഷപ്പെട്ട് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ പോയി. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ തമിഴ്നാട്ടിലുണ്ട്, കേരളത്തിലുണ്ട്, ആസ്ട്രേലിയയിലുണ്ട്. അങ്ങനെയൊക്കെ വന്ന് ഭാഗം മരിച്ചുപോയി. ഇന്നത്തെ ഈ ആധുനിക രാജ്യത്തെ പോലെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. മഹാരപ്പ മോഹൻജദാനെ കുറിച്ചൊക്കെ ഉപരിയായിട്ട് ആ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ആ രാജ്യം, ആ ഉപഭോഗം, ആ എന്താണ് ആ സംസ്കാരം വീണ്ടെടുക്കുവാൻ വേണ്ടി ഉദയം ചെയ്ത ശ്രീ മുരുകൻ്റെ നോമിനിയാണ് ശ്രീ രജിത്.
രജിത്ജിയെ അദ്ദേഹം തൻ്റെ കൂടെ നിർത്തിയിരിക്കുകയാണ്. നിൻ്റെ ദൗത്യം ഇതാണ്. ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ബുക്ക് വായിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് പോസ്റ്റ്മോർട്ടത്തിലേക്ക് ഞാൻ പോകുന്നു, എല്ലാവർക്കും അറിയാം. അദ്ദേഹം സഞ്ചരിച്ച വഴികൾ, സ്വപ്നത്തിൽ കൂടെ വേണ്ട വഴികളിലൂടെ അദ്ദേഹം കടന്നുപോയ ദുർഘടമായ മലകളും ഏടുകളും എന്താണ് പർവ്വതങ്ങളും കായലും കടലും എല്ലാം കടന്ന് അപരിചിതമായ സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹം ഒറ്റയ്ക്കും രണ്ട് കൂട്ടുകാരുമായിട്ട് മൂന്ന് കൂട്ടുകാരുമായിട്ട് പോയി കണ്ടുപിടിച്ചിരിക്കുക. അവസാനത്തെ SCകളെ കണ്ടുപിടിച്ചിട്ട് വരിക. ഇപ്പം 2 ദിവസമേ ഉള്ളൂ. ഒന്നോ രണ്ടോ SCകളെ കണ്ടുപിടിക്കാൻ പോകാൻ അദ്ദേഹത്തിന് ഒരു കൂട്ടത്തെ തന്നെ കൊടുത്തു. നിങ്ങൾ വായിച്ചിരുന്നു. ഒരു പൂ ചോദിച്ചു പോയാൽ അദ്ദേഹത്തിന് ഒരു പൂന്തോട്ടം തന്നെ കൊടുത്തിരിക്കുക, അല്ലേ? ഒരു പൂന്തോട്ടത്തെ തന്നെ കൊടുത്തു. അപ്പം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടലിനുള്ളിൽ മറഞ്ഞിരുന്ന ആ കുമാരികണ്ഠം എന്ന ഭൂപ്രദേശത്തെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ഉദയം ചെയ്ത ശ്രീ മുരുക ഭഗവാന്റെ തേരാളിയായിട്ട് സാരഥിയായിട്ട് ശ്രീ രജിത്ജിയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതാണ് അദ്ദേഹം നമ്മളെ കൂടെ നിൽക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ അധിവസിക്കുന്ന ഈ പുണ്യഭൂമിയിൽ പുണ്യഭാരതത്തിൽ എത്രയോ ദിവ്യമായ മഹത്തുക്കൾ, ആചാര്യന്മാർ, ഗുരുക്കന്മാർ, ആധ്യാത്മിക ശ്രേഷ്ഠന്മാർ, അവധൂതന്മാർ, അവതാരങ്ങൾ, ഋഷിവര്യന്മാർ, യോഗീശ്വരന്മാരൊക്കെ ഇവിടെ വെച്ച് നന്മ നമുക്ക് ആത്മദർശനം നൽകി പോയിട്ടുണ്ട്. അവരൊക്കെ വെളിച്ചം വീശി ആ വഴിത്താരയിലൂടെയാണ് നമ്മളിപ്പോഴും സഞ്ചരിക്കുന്നത്. പക്ഷേ അത്തരം ആത്മീയ ഗുരുക്കന്മാരുടെ ചിന്താധാരകൾക്കും അപ്പുറത്ത് മറ്റൊരു യുഗപ്പിറവിയുടെ ആരംഭമായിട്ടാണ് ഇദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അവർ നമുക്ക് പകർന്നു തന്ന പാഠങ്ങളല്ല അഹം ബ്രഹ്മാസ്മിയെന്നോ തത്വമസിയെന്നോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇദ്ദേഹത്തിൻ്റെ ഏക ചിന്ത ദേശീയതയാണ്. ദേശീയതയും ദേശബോധവും ദേശീയ താല്പര്യവും ഒന്നു മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് ഈ സാരഥി നമ്മളെ വിളിച്ചു കാണിക്കുന്നത്. അദ്ദേഹത്തിന് ഒറ്റ മുദ്രാവാക്യമേ ഉള്ളൂ, എൻ്റെ രാജ്യം നന്നാവണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നല്ല അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം. ഇന്ത്യ സമസ്ത സുഖിനോ ഭവന്തു എന്നാ, ഭാരതം സമസ്ത സുഖിനോ ഭവന്തു എന്നാ. അദ്ദേഹം പറയുന്നത് എൻ്റെ രാജ്യം നന്നായിട്ട് മതി ലോകം നന്നാകുന്ന. ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളൊക്കെ അങ്ങനല്ലല്ലോ. നമ്മളെ പഠിപ്പിച്ച് നമ്മൾ നന്നായിട്ട് നമ്മുടെ വീട് നന്നാക്കണം, വീട് നന്നാക്കിയിട്ട് അയൽക്കാരെ നന്നാക്കണം. ഇതല്ല, രാജ്യം നന്നാകണം. അദ്ദേഹത്തിൻ്റെ ആദർശം, അദ്ദേഹം മുദ്രാവാക്യം പറയുന്നത് രാജ്യം നന്നായാൽ ഇവിടുത്തെ ജനങ്ങൾ നന്നാവും. രാജ്യം നന്നായാൽ പറയണം, രാജ്യം നന്നായാൽ ജനങ്ങൾ നന്നാവും. രാജ്യം സമ്പന്നമായാൽ ജനങ്ങൾ സമ്പന്നരാകും. രാജ്യം ശക്തമായാൽ ജനങ്ങൾ ശക്തമാകും. അതാണ് അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം.
ഇന്ത്യ, ഭാരതമാണ് അദ്ദേഹം ലക്ഷ്യമാക്കിയിരിക്കുന്നത്. അദ്ദേഹം അതിന് ഒരുപാട് ഉദാഹരണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കുറേ പ്രവചനങ്ങൾ, കുറേ അറിയിപ്പുകൾ, കുറേ പ്രസ്താവനകൾ ഒക്കെ അദ്ദേഹം ഇവിടെ നമുക്ക് തന്നു. അതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അദ്ദേഹം പറയുന്നതെല്ലാം, അല്ലെ അദ്ദേഹം പ്രവചിച്ചതെല്ലാം നടന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്കൊക്കെ അറിയാം, ഇന്ത്യയും ചൈനയും റഷ്യയും ഒക്കെ ഒരു അച്ചുതണ്ടിൽ വരിക എന്നൊക്കെ പറയുന്നത് എനിക്ക് സങ്കല്പിക്കാൻ പറ്റിയ ഒരു കാര്യമല്ല. ഇന്ത്യ ചൈന ഭായി ഭായി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതെല്ലാം പോയി. ഇപ്പം എവിടെ പോയി? ഇപ്പം വീണ്ടും വന്നിരിക്കുക. അദ്ദേഹം പറഞ്ഞു ഇന്ത്യ ഭാരതം നമ്പർ 1 ആവും, ആയിക്കൊണ്ടിരിക്കുക. ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം സമ്പന്നതയിൽ ഒന്നാമതാകും, ആയിക്കൊണ്ടിരിക്കുക. ലോകശക്തിയായി ഇന്ത്യ വളരും, ഭാരതം വളരും, ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അദ്ദേഹം പറയുന്നതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഓരോ തവണ പ്രസ്താവിച്ചതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെ സംഭവിച്ച കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ പ്രസക്തി. ഞാൻ അദ്ദേഹത്തിൽ കാണുന്ന ഒരു പൂർണ്ണത അവിടെ തന്നെയാണ്. ഒരു സാധാരണ മനുഷ്യൻ. ഇന്നലെ ഇവിടെ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണാനായിട്ട് വന്നപ്പോൾ മുണ്ടുമൊക്കെ ഉടുത്ത് ഇവിടെ കിടന്ന് പണി ചെയ്യുക, സാധാരണക്കാരൻ. ഞാൻ ദൈവമല്ല, ഞാൻ ഗുരുവല്ല, എന്നെ ആരും തൊഴണ്ട, എന്നെ ആരും കാൽക്ക് നമസ്കരിക്കണ്ട എന്ന് ചെറുപക്ഷെ ലക്ഷ്മിപ്രിയ അത് അറിഞ്ഞു കാണത്തില്ല. അദ്ദേഹത്തിന് ഇഷ്ടമല്ലത്. അദ്ദേഹം ഗുരുവല്ല, ഞാൻ സാധാരണക്കാരൻ, ഞാൻ നിങ്ങളുടെ ഒരുവനാണ്. ആ തിരിച്ചറിവിലാണ് ഞങ്ങളിവിടെ എല്ലാം ഓരോരുത്തരും കഴിഞ്ഞു പോകുന്നത്. എൻ്റെ പ്രിയ, ഞാൻ കൂടുതൽ സമയമെടുക്കുന്നില്ല. ശ്രീ രജിതിയുടെ ലീഡർഷിപ്പുള്ള LMRKയുടെ പ്രവർത്തനങ്ങൾ ഇന്ന് ലോകമാകെ ചർച്ച ചെയ്തിരിക്കുകയാണ്. ഇന്ത്യ മൊത്തത്തിലും തമിഴ്നാട്ടിൽ പ്രത്യേകിച്ചും കേരളത്തിൽ ഇന്ന് അങ്ങോളം ഇങ്ങോളമൊക്കെ വളരെ സജീവമായിക്കൊണ്ടിരിക്കുകയാണ് LMRKയുടെ പ്രവർത്തനങ്ങൾ. നമുക്കിവിടെ ചെയ്യാൻ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, കാര്യം ചൂട് ഞാൻ നിങ്ങളെപ്പോലെ ഞാനും അനുഭവിക്കുന്നുണ്ട്. നമുക്ക് രജിതിയുടെ കരങ്ങൾക്ക് ശക്തി കൊടുക്കണം. നമ്മളെല്ലാവരും സേവകരായി മാറ്റണം, ഓരോ സൈനികരായിട്ട് മാറണം. അദ്ദേഹം വിജയിക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ എല്ലാ പരിപാടികളോടും നമ്മൾ യോജിക്കണം, സാമ്പത്തികമായിട്ടല്ല. പലരും എന്നോട് ചോദിച്ചു, ഇവിടെ പണം കൊടുക്കണോ, പിരിവുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഇവിടെ ഞാൻ പിരിവില്ല, ഞാനൊന്നും കൊടുത്തിട്ടില്ല, എന്നോട് ആവശ്യപ്പെട്ടിട്ടുമില്ല. പക്ഷേ എവിടെ നിന്നൊക്കെ വന്നു മുരുക, ഭഗവാന് പണം എന്തിനാ, ഭഗവാൻ നനയ്ക്കുമ്പോൾ നനയ്ക്കുമ്പോൾ പണമല്ലേ എന്ന് ചൊല്ലുകൊണ്ടുണ്ട്, അതൊക്കെ വരും. അതുകൊണ്ട് നമുക്ക് കരണീയമായിട്ടുള്ള ഒറ്റ കാര്യം, കർമ്മസേനങ്ങളായ നമ്മളെല്ലാവരും കർമ്മസേനങ്ങളാണ്. അദ്ദേഹത്തിന് നമുക്കൊരു പ്രതിജ്ഞ എടുക്കണം. വ്യക്തിപരമായ നേട്ടങ്ങളെക്കാൾ ഉപരി പുതിയൊരു ലോകസൃഷ്ടിക്ക് ചുക്കാൻ പിടിക്കുന്ന ശ്രീ രജിത്തിക്ക് ശക്തി കൂടുവാൻ സാക്ഷാ ശ്രീ മുരുകപ്പനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ശ്രീ രജിത് കുമാർ വിജയിക്കട്ടെ. വിളിക്ക് പറയണം, ശ്രീ രജിത് കുമാർ വിജയിക്കട്ടെ. എന്ത് വലിയ പാട് വേണ്ട.
രജിത് കുമാർ വിജയിച്ചാൽ നമ്മൾ വിജയിക്കും, നമ്മൾ വിജയിച്ചാൽ നമ്മുടെ നാട് വിജയിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കരങ്ങൾക്ക് ശക്തി കൊടുക്കാൻ വേണ്ടിയുള്ള ബുദ്ധിയും ശക്തിയും വിവേകവും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട്, അദ്ദേഹം ഒരുക്കിത്തന്ന ഈ വേദി ധന്യമാക്കിയ നിങ്ങൾക്ക് ഓരോരുത്തരോടും ഞാൻ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമുക്ക് ഇനിയും കാണാം, പൂർവാധികം ശക്തിയായി, പൂർവാധികം ആൽബലത്തോടെ. നമസ്കാരം.